Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എല്ലാവരും പലപ്പോഴും ചോദിക്കുന്നൊരു കാര്യം തന്നെയാണ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടേത് മാത്രമായിട്ട് നിങ്ങളിലേക്ക് വരുമോ എന്നുള്ളത്. അപ്പോൾ നമുക്കതിനോടൊപ്പം തന്നെ ഈ ഒരു പേഴ്സൻ്റെ കറൻറ്റ് എനർജീസ്, അതുപോലെ സിറ്റുവേഷൻസ് കാര്യങ്ങളെല്ലാം കൂടി നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായി റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ സ്പ്രെഡിൽ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന 3 ലവ് ഒറാക്കിൾ മെസ്സേജസ് നമുക്ക് അവസാനം നോക്കാം. ആദ്യമേ തന്നെ ഈ ഒരു മെയിൻ സ്പ്രെഡ് എന്താണ് നമുക്ക് പറഞ്ഞു തരുന്നത് എന്നുള്ള കാര്യം നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ വ്യക്തി വളരെ മോശമായിട്ടുള്ളൊരു മാനസികാവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് മാനസികമായിട്ട് ഈ ഒരു പേഴ്സൺ ഒരു ഡിപ്രഷനിലാണെന്ന് വേണമെങ്കിൽ പറയാം. അത്രയധികം ഒരു വിഷമാവസ്ഥയിലൂടെ ഈ ഒരു പേഴ്സൺ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല, അവർ ആരുടെ ഒപ്പമാണ് അല്ലെങ്കിൽ അവർക്ക് ചുറ്റും എത്ര ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ പോലും മാനസികമായിട്ട് അത്രയും ഒറ്റപ്പെട്ട ഒരവസ്ഥയിലാണ്. ഒരു സപ്പോർട്ടും ഈ ഒരു പേഴ്സൺ ആരും കൊടുക്കുന്നില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ചിലപ്പോൾ നിങ്ങൾ തമ്മിലിപ്പോൾ തീർത്തും ഒരു സെപ്പറേഷനിലോ അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ഇതൊരു ഡെഡ് എൻഡായി എന്ന് ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ ആയിരിക്കാം. കാരണം അതുപോലെയുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ തമ്മിലൊരു കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഉണ്ടാവാനുള്ള യാതൊരു സാധ്യതയില്ല. നിങ്ങളുടെ രണ്ടുപേരുടെയും ചിലപ്പോൾ കണക്കുകൂട്ടലിൽ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് കഴിഞ്ഞു പോയി, അല്ലെങ്കിൽ ഇത് ഇനി ഒരു സ്റ്റാർട്ടിങ്ങിനുള്ള ഹോപ്പുണ്ടോ എന്നൊക്കെ അവർ അറിയാതിരിക്കുന്നൊരവസ്ഥയായിരിക്കാം. കാരണം അത്തരത്തിലുള്ളൊരു കാര്യങ്ങളാണ് ഈ ഒരു ബന്ധത്തിനകത്ത് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ ഒരാളുടെയും സപ്പോർട്ടോ കാര്യങ്ങളോ ഇല്ല. അവർ തീർത്തും ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. ചിലപ്പോൾ ഒരുപാട് ഫാമിലി മെമ്പേഴ്സൊക്കെ ഉള്ള ഒരു വീട്ടിലെ പേഴ്സണൊക്കെ ആയിരിക്കാം. പക്ഷെ മാനസികമായിട്ട് ഈ ഒരു പേഴ്സൺ അത്രമേൽ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു എനർജി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കൂടുതലും ആ ഒരു പേഴ്സൺ പാസ്റ്റിലുള്ള കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ കാര്യങ്ങൾ ഓർത്ത് നല്ല രീതിയിൽ വേദനിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. അപ്പോൾ അവരുടെ ആ ഒരു വേദനയും കാര്യങ്ങളും ഈ ഒരു പേഴ്സൺ ആരോടും അത് ഷെയർ ചെയ്യുന്നില്ല, ഷെയർ ചെയ്യാൻ പറ്റിയ ആൾക്കാരും ഇല്ല. കാരണം ഒറ്റപ്പെട്ടിരിക്കുന്നൊരവസ്ഥ തന്നെയാണല്ലോ നമ്മളിവിടെ കാണുന്നത്. അങ്ങനെ വിശ്വസിച്ച് കൂടെ നിർത്താൻ പറ്റിയ ഒരു വ്യക്തി പോലും ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ ഇപ്പോൾ ഉണ്ടാവണമെന്നില്ല. ചിലപ്പോൾ നേരത്തെ ഒരുപാട് ഫ്രണ്ട്സോ കാര്യങ്ങളൊക്കെ ഉള്ള വ്യക്തിയായിരിക്കാം. ഇപ്പോൾ അങ്ങനെ ഒരു പേഴ്സൺ ട്രസ്റ്റ് ചെയ്യാൻ പറ്റിയ ആരും അവരോടൊപ്പം ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇവർക്ക് എത്രത്തോളം മാനസിക വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അത് മനസ്സിനകത്ത് തന്നെ സൂക്ഷിച്ച് മുന്നോട്ട് പോവാണ്. അപ്പം നമ്മളുടെ പെയിൻ നമുക്ക് ഒരാളോട് പോലും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരു ഐഡിയ പോലും നമുക്ക് ചോദിക്കാൻ ആരും ഇല്ലാണ്ടാവുമ്പോൾ എല്ലാ സഫോക്കേഷൻസും പെയിനും നമ്മൾ തന്നെ ചുമക്കണം. അല്ലെങ്കിൽ നമ്മളുടെ ഹൃദയത്തിലിരുന്ന് ഇതിങ്ങനെ വിഷമം അനുഭവിക്കുക എന്നല്ലാതെ മറ്റൊന്നും ചെയ്യാനുള്ളൊരു ഓപ്ഷൻ നമുക്കില്ല. അപ്പോൾ ആ ഒരു തരത്തിലാണ് ഈ ഒരു പേഴ്സൻ്റെ ഒരു എനർജി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇവരെ ഏറ്റവും വിഷമിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് ഈ ഒരു പേഴ്സൺ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നിങ്ങളായിരിക്കും ഇതിനകത്ത് പെയിൻഫുൾ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നതെന്നായിരിക്കാം നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ ആ ഒരു തോട്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണ് അത് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. കാരണം ഇവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഓർത്ത് അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഓർത്ത് എത്രമേൽ വിഷമിക്കുന്നുണ്ടെന്നുള്ളത് അവർക്ക് മാത്രം അറിയുന്നൊരു കാര്യമാണ്. അപ്പോൾ അവർ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ കൺസിഡർ ചെയ്യുന്നത് പോലും ആ ഒരു പേഴ്സണ് സഹിക്കാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ നമുക്ക് ആ ഒരു ഫസ്റ്റ് കാർഡ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാം ആ ഒരു ടേണിങ് ഇൻ എന്നുള്ള ഒരു എനർജിയാണ്. That means വളരെ ശാന്തമായിട്ട് കണ്ണടച്ചിരിക്കുന്ന ഒരു എനർജി. അപ്പോൾ അങ്ങനെയുള്ള ഒരു പേഴ്സണെ കാണുമ്പോൾ നമ്മളെന്ത് വിചാരിക്കും? വളരെ ശാന്തമായിട്ടിരിക്കുകയാണ്, സ്വസ്ഥമായിട്ടിരിക്കുകയാണ്, അതുകൊണ്ടാണല്ലോ അത്രയും ആ ഒരു എനർജിയിൽ പീസ്ഫുള്ളായിട്ടിരിക്കാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ കാണാം ഒരുപാട് മുഖങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ചുറ്റിനുമുണ്ട്. അത് മനസ്സിനെ അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ട്. പക്ഷേ അത് കാണിക്കുന്നില്ല. വളരെ ശാന്തമായിട്ടിരിക്കുന്നത് പോലെ ഉൾവലിഞ്ഞ് ഒരു അഭിനയം എന്ന് വേണമെങ്കിൽ പറയാം, ആ ഒരു തരത്തിലിരിക്കുന്ന ഒരു എനർജിയാണ്. അതുപോലെ തന്നെ ഒരു ക്ലിങ്ങിങ് ടു the past, അതാണ് നെക്സ്റ്റ് കാർഡ്. That means ആ ഒരു പാസ്റ്റിൽ നിന്ന് പുറത്ത് കടക്കാൻ പോലും ഈ ഒരു പേഴ്സണ് കഴിയുന്നില്ല. അത്രമേൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ നിങ്ങളിൽ ഈ ഒരു പേഴ്സൺ സ്റ്റക്കാണ് എന്നുള്ളതാണ്. അതുപോലെ ആ ഒരു ടോട്ടാലിറ്റി എനർജി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരു ഞാണിന്മേൽ കളിയാണ്. ആ ഒരു പേഴ്സൻ്റെ ഒരു ലൈഫ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പോലും ചിലപ്പോൾ ആ ഒരു തരത്തിലായിരിക്കാം. ഒരു പക്ഷേ ഇതിനകത്ത് ഒരു സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയായിരിക്കും. അപ്പോൾ ചില കാര്യങ്ങൾ ഈ ഒരു പേഴ്സൺ ഇത്തരത്തിൽ നിന്ന് അല്ലെങ്കിൽ നിലനിർത്തിക്കൊണ്ട് പോയേ പറ്റൂ എന്നുള്ളൊരു സാഹചര്യമായിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും സ്വന്തം വേദന മറ്റാരെയും അറിയിക്കാതെ അല്ലെങ്കിൽ ഷെയർ ചെയ്യാതെ ഒറ്റപ്പെട്ട് സഫോക്കേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജി എന്ന് തന്നെ നമുക്ക് സ്ട്രോങ് ആയിട്ട് പറയാം. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ആ ഒരു മൈൻഡ് എന്നുള്ളൊരു കാർഡ്, അതിനകത്ത് വന്നിരിക്കുന്ന ആ ഒരു ക്രീച്ചറിൻ്റെ ഒരു അവസ്ഥ ഏത് തരത്തിലാണ്, അല്ലെങ്കിൽ എത്രത്തോളം കോംപ്ലിക്കേറ്റഡ് ആണ്, എത്രത്തോളം അത് കലുഷിതമായിട്ടിരിക്കുകയാണോ അതുപോലെയാണ് ഈ ഒരു പേഴ്സൻ്റെ മനസ്സെന്നുള്ളതാണ്. പക്ഷെ പ്രത്യക്ഷത്തിൽ കാണുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ തോന്നുന്നത് ഇവിടെ അതിന് മുൻപായിട്ട് വന്നിരിക്കുന്ന ആ ഒരു ലേസിനെസ് എനർജിയാണ്. അതായത് വളരെ സുഖമായിട്ട് അല്ലെങ്കിൽ സുഖിമാനായിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ വളരെ ലേസിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഒരു കെയറിങ്ങും ഇല്ല, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്ന പോലുമില്ല, വളരെ സന്തോഷത്തോടും സുഖത്തോടും കൂടി ജീവിച്ചു പോരുകയാണ് എന്നായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന ആ ഒരു ധാരണ. അപ്പോൾ നമുക്ക് പലർക്കും പലരെയും കുറിച്ചുള്ളൊരു കാഴ്ചപ്പാട് ആ ഒരു തരത്തിലാണ്. പ്രത്യക്ഷത്തിൽ എന്ത് കാണുന്നു അതാണ് ആ ഒരു പേഴ്സൺ എന്ന് ജഡ്ജ് ചെയ്യാനുള്ള ഒരു പ്രവണത എല്ലാവർക്കും ഉണ്ട്. യഥാർത്ഥത്തിൽ ആ ഒരു വ്യക്തിയുടെ ലൈഫ് എങ്ങനെയാണെന്നോ അല്ലെങ്കിൽ അവരുടെ ഒരു മനസ്സെങ്ങനെയാണോ എന്നുള്ളതൊന്നും ചിലപ്പോൾ നമ്മൾ അന്വേഷിച്ചെന്ന് വരില്ല. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഇൻ ബിറ്റ്വീനായിട്ട് വന്നിട്ടുള്ള അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ പോവാതിരിക്കാൻ കാരണമായിട്ടുള്ള ആ ഒരു തേർഡ് പാർട്ടി എനർജി മൂലം തന്നെ ഈ ഒരു പേഴ്സണും ഒരുപാട് വിഷമിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതുമാത്രമല്ല, അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ സ്റ്റേബിളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണും കൂടിയാണ്. പലപ്പോഴും നിങ്ങളുടെ മെമ്മറീസ് ഈ ഒരു പേഴ്സൺ ഉണ്ടാവുന്നുണ്ട്. ഒരു പക്ഷേ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ വളരെ സന്തോഷമായിട്ടിരിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് മനസ്സിനകത്തൊരു സമാധാനം തോന്നുന്നത് നിങ്ങളുടെ ഒരു പഴയ മെമ്മറീസും കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ തന്നെയായിരിക്കും. അപ്പോൾ ഇവിടെ നമുക്കൊരു തരത്തിലും ഈ ഒരു പേഴ്സൺ ഒരു തീർത്തും മോശപ്പെട്ട ഒരു വ്യക്തിയാണെന്നോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഫ്രോഡാണെന്നോ അങ്ങനെയൊന്നും നമുക്ക് പറയാൻ കഴിയുന്ന ഒരു പേഴ്സൺ അല്ല.
അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി അത്തരത്തിലാണ്. ചിലപ്പോൾ ചിലവരുടെ പേഴ്സൺ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പേഴ്സണൽ റീഡിങ്ങിന് തന്നെ വരുന്നതാണ്. പലരുമായിട്ട് റിലേഷൻഷിപ്പ് ഉള്ള വ്യക്തികളുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ പറഞ്ഞു പറ്റിച്ച് അത്രത്തോളം, അതായത് സിറ്റുവേഷനോ കാര്യങ്ങളോ കൊണ്ടല്ല, മനഃപൂർവ്വമായിട്ട് പറഞ്ഞു പറ്റിച്ച് പോകുന്ന വ്യക്തികൾ, കാര്യം കഴിയുമ്പോൾ ഉപേക്ഷിച്ച് പോകുന്ന വ്യക്തികൾ, ഇങ്ങനെയൊക്കെയുള്ള പലരുടെയും കാര്യങ്ങൾ നമ്മൾ ദിവസവും കേൾക്കാറുണ്ട്. റീഡിങ്ങിന് വരുന്നവർ തന്നെ ഒരുപാട് ഇങ്ങനെയുള്ള പ്രതിസന്ധികളിൽ പെടാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു പേഴ്സണായിട്ട് ഒരിക്കലും നമുക്ക് ഈ ഒരു പേഴ്സണെ ഉപമിക്കാൻ കഴിയില്ല. കാരണം അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് ഒരിക്കലും ഈ ഒരു രീതിയിൽ എന്തുണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ചിന്തിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇവിടെയുള്ള ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ആക്ച്വലി നല്ല രീതിയിൽ വിഷമിക്കുന്ന, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴുള്ളൊരു അവസ്ഥ ഓർത്ത് മനസ്സുകൊണ്ട് കരയുന്ന ഒരു പേഴ്സൺ എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു സ്പ്രെഡിനകത്ത് കാണിക്കുന്ന ഓരോ ചെറിയ കാര്യങ്ങൾ, മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ മാനസികാവസ്ഥയായിരിക്കാം, ഇതിൻ്റെ ഒരു നെക്സ്റ്റ് ലെവലായിരിക്കാം, എന്താണോ നമ്മൾ നോക്കുന്നത് ആ ഒരു കാര്യത്തിനനുസൃതമായിട്ട് വരുന്ന എല്ലാ കാര്യങ്ങളും ഈച്ച് ആൻഡ് എവറിത്തിങ് പറഞ്ഞു തരുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആണോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ വളരെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു എനർജിയുള്ള ഒരു പേഴ്സൻ്റെ റീഡിങ്ങിനകത്തൊക്കെ നമ്മൾ ചിലവരുടെ ഒരു കമൻറ്റ് കാണാറുണ്ട്, എൻ്റെ പേഴ്സൺ വളരെ ഫ്രോഡാണ്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇതുവരെ വന്നില്ലല്ലോ, അങ്ങനെയൊക്കെയുള്ള ഒരു എനർജീസ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഫ്രോഡാണ് അല്ലെങ്കിൽ അത്തരത്തിലാണെന്ന് നിങ്ങൾക്കൊരു ബോധ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരു നല്ല എനർജിയിൽ വരുന്നൊരു പേഴ്സൻ്റെ ഒരിക്കലും നിങ്ങളുടേതായിട്ട് നിങ്ങൾ കാണരുത്. കാരണം ജനറൽ റീഡിങ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസ് ഇതിനകത്തുണ്ട്. അപ്പം നമ്മളുടേതാണ് അല്ലെങ്കിൽ നമ്മളുടെ കാര്യമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത് മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ തള്ളിക്കളയുക. ചിലപ്പോൾ ഇതിനകത്ത് 10 കാര്യങ്ങൾ പറയുന്നതിൽ 5 എണ്ണമായിരിക്കും നിങ്ങൾക്ക് മാച്ച് ആവുന്നത്, ബാക്കി 5 എണ്ണം വേറെ വല്ലവരുടെ ആയിരിക്കും. അപ്പം നമ്മളുടേതല്ലാത്തത് നമ്മൾ സ്ട്രോങ് ആയിട്ട് പിടിച്ചെടുക്കാനായിട്ട് നോക്കണ്ട. ഇതേ പ്രവണത തന്നെ അത്യാവശ്യം നല്ല വ്യക്തികളാണ് അവരുടെ പേഴ്സൺസ് എങ്കിൽ പോലും ചിലപ്പോൾ ഇതിനകത്ത് മോശമായിട്ടുള്ളൊരു ക്യാരക്ടറോ കാര്യങ്ങളോ ചൂണ്ടിക്കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പേഴ്സൺ ഇങ്ങനെ പോയോ എന്ന് പറയുന്നവരുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു നിങ്ങളുടെ പേഴ്സൺ എനർജി അല്ലാന്ന് നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും മനസ്സിലേക്ക് എടുക്കണ്ട. നമ്മൾ നമ്മളുടെ പേഴ്സൺ എനർജി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന കാര്യങ്ങൾ പോസിറ്റീവായിട്ടുള്ള റീഡിംഗ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു എനർജീസ് ക്ലെയിം ചെയ്യുക, അതൊക്കെ എടുത്താൽ മതി. മറ്റാരുടെയെങ്കിലും ഒരു എനർജി നമ്മൾ സ്വന്തമാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു വ്യക്തിയായിട്ടുള്ള നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏത് തരത്തിലുള്ളതാണെന്നുണ്ടെങ്കിലും അവർക്കൊരു കംപ്ലീഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ മാത്രമാണ്. അല്ലെങ്കിൽ അവർക്കൊരു പൂർണ്ണത ലഭിക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ കൂടെയുള്ളപ്പോൾ മാത്രമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്കും അങ്ങനെ തന്നെയായിരിക്കാം. ഈ ഒരു പേഴ്സൺ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ആ ഒരു പകുതി ഇല്ല, നിങ്ങളുടെ പകുതി ഇല്ലാത്തൊരവസ്ഥയായിരിക്കും. അപ്പോൾ അത്രമേൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. അതുപോലെ ഒരു ഗിൽറ്റ് എനർജി വന്നിട്ടുണ്ട്, സോറോ എനർജി വന്നിട്ടുണ്ട്. ഈ പറയുന്ന എനർജീസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കിപ്പോൾ പറയുമ്പോൾ ചെറിയ പേരുകളിൽ നമ്മൾ ഒതുക്കി പറയുകയാണെന്നുണ്ടെങ്കിലും ഒരു പേഴ്സൻ്റെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും സഫോക്കേഷൻസ്, ഫ്രസ്ട്രേഷൻസ് ഒക്കെയാണ് ശരിക്കും അതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത്രത്തോളം ആ ഒരു പേഴ്സൺ വിഷമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു മാനസികാവസ്ഥ ശരിയല്ല എന്നുള്ളതൊക്കെയാണ്. ചിലപ്പോൾ ഈ ഒരു പേഴ്സണ് മാനസികമായിട്ട് ദുഃഖങ്ങളും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് അവരുടെ ഹെൽത്തിന് വരെ ഇഷ്യൂസ് ഉണ്ടാവാനുള്ള കാര്യങ്ങളുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ കുറ്റബോധം, ചിലപ്പോൾ അവർ സാഹചര്യം കൊണ്ട് ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലേക്ക് വന്ന് പെട്ടവരോ അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷനിലോ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഡെഡ് എൻഡിലേക്ക് പോയതൊക്കെ ആ ഒരു സാഹചര്യം കൊണ്ടായിരിക്കാം. അപ്പം ഞാൻ അങ്ങനെ ഒരു തീരുമാനമെടുത്തു, അല്ലെങ്കിൽ എൻ്റെ നിവൃത്തികേട് കൊണ്ടാണ്, അപ്പോൾ ഞാനാണ് ഇതിനൊരു കുറ്റക്കാരൻ അല്ലെങ്കിൽ കുറ്റക്കാരി എന്നുള്ളൊരു അവരുടെ മാനസികാവസ്ഥയായിരിക്കും അത്.
അപ്പോൾ നെക്സ്റ്റ് വന്നിരിക്കുന്ന ആ ഒരു സൈലൻസ് എനർജി പോലെ തന്നെ ഇത്രയും വിഷമവും സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ പോലും അതൊന്നും പുറത്ത് കാണിക്കാതെ ഈ ഒരു പേഴ്സൺ വളരെ സൈലൻ്റായിട്ട് അല്ലെങ്കിൽ വളരെ ആ ഒരു നിഷ്ക്രിയമായിട്ട് തന്നെ ഇരുന്നിട്ടുണ്ടാവും. ഇതിന് വേണ്ടിയിട്ട് യാതൊരു ആക്ഷൻ എടുത്തിട്ടുണ്ടാവണമെന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇത് സെപ്പറേറ്റ് ആവാൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങളുടെ ആ ഒരു ബന്ധത്തിനകത്ത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന് അറിഞ്ഞപ്പോൾ പോലും ഒന്നും ചെയ്യാൻ പറ്റാതെ ഈ ഒരു പേഴ്സൺ നോക്കി നിന്നിട്ടുണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും അത് ആ ഒരു പേഴ്സൻ്റെ സാഹചര്യം കൊണ്ടാണ്, അല്ലെങ്കിൽ ഇതിനകത്തുള്ള ഒരു തേർഡ് പാർട്ടി എനർജി കൊണ്ടാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു വ്യക്തി വളരെ സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ്, അല്ലെങ്കിൽ അവരടിച്ചു പൊളിച്ച് ജീവിക്കുന്നു, ഞാൻ മാത്രം വിഷമിക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നത് പോലും ഈ ഒരു പേഴ്സണ് വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ സാഹചര്യം കൊണ്ട് മാത്രമാണെങ്കിൽ പോലും നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഉചിതമായിട്ടുള്ളൊരു തീരുമാനമെടുക്കാതെ ഒരു കാഴ്ചക്കാരനെയോ അല്ലെങ്കിൽ ഒരു കാഴ്ചക്കാരിയൊക്കെ പോലെ വെറുതെ നോക്കി നിന്നതിൽ ഈ ഒരു പേഴ്സണ് നല്ല രീതിയിലുള്ളൊരു കുറ്റബോധമുണ്ട്. ഒരു മാനസികമായിട്ട് ഒരുപാട് അതോർത്ത് വിഷമിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഈ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെ പോയിക്കൂടാ, അല്ലെങ്കിൽ ഇതിനകത്ത് ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരാൻ തന്നെ ഈ ഒരു പേഴ്സൺ തീരുമാനമെടുക്കുന്നുണ്ട്. അതൊരു പക്ഷേ ഇപ്പോഴത്തെ അവരുടെ ഒരു അവസ്ഥ അത്രയും ക്രൂഷ്യലായിട്ട് അല്ലെങ്കിൽ അത്രയും ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആ ഒരു എനർജിയാണ്. അപ്പോൾ അവർക്ക് നിങ്ങളുടെ ഒരു സപ്പോർട്ട് വേണമെന്ന് അവർ അത്രമേൽ ആഗ്രഹിക്കുന്നുമുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ളൊരു സാഹചര്യം വരുമ്പോൾ മാത്രം നിങ്ങളുടെ ഒരു സ്നേഹം തിരിച്ചറിഞ്ഞൊരു വ്യക്തിയെ നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്തുള്ള ആ ഒരു എനർജി നമുക്ക് തീർച്ചയായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളോടുള്ള സ്നേഹവും കാര്യങ്ങളൊക്കെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് തന്നെയാണ് ചിലപ്പോൾ ഇത് സെപ്പറേറ്റ് ആയി പോകേണ്ടുന്നൊരു സാഹചര്യത്തിൽ മിണ്ടാണ്ട് നിൽക്കേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാവുന്നൊരു കാര്യമായിരിക്കും അവർക്ക് ആ ഒരു സമയത്ത് അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടതായിട്ട് വന്നത്, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ നിന്ന് അകന്ന് മാറി നിൽക്കേണ്ടി വന്നത് അത്രയും സ്ട്രോങ് ആയിട്ടുള്ള തേർഡ് പാർട്ടി ഉള്ളത് കൊണ്ടോ സാഹചര്യം കൊണ്ടാണ് എന്നൊക്കെ നിങ്ങൾക്കും കൂടി അറിയുന്നൊരു കാര്യം തന്നെയായിരിക്കും. ഇപ്പോൾ കറന്റ്ലി നിങ്ങളുടെ റിലേഷൻഷിപ്പ് തണുത്തുറഞ്ഞ് കിടക്കുന്നൊരവസ്ഥയിലാണ്. അതിനകത്തൊന്നും സംഭവിച്ചിട്ടില്ല. നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ഒരു പ്രതീക്ഷ പോലും ഇല്ലാതിരിക്കുന്നൊരവസ്ഥയാണ്. മാനസികമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും, എന്നാലും പലപ്പോഴും ഒരു പ്രതീക്ഷ ഇല്ലാത്തൊരവസ്ഥയായിരിക്കും. ഇതിനി വർക്ക് ആവുമോ, അല്ലെങ്കിൽ കുറച്ചധികം നാളുകളായിട്ടുണ്ടാവാം ചിലർക്ക്. അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കും നിങ്ങൾ ചിലപ്പോൾ നോക്കിക്കാണുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിനകത്തൊരു സ്റ്റെബിലിറ്റി കൈവരും എന്നുള്ളതാണ്. കാരണം നമുക്ക് തന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ആ ഒരു ഡെത്തിന് റീബർത്ത് ഉണ്ടാവുന്നുണ്ട്. ഇത് ഡെഡായി പോയെന്ന് ചിലപ്പോൾ നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളെ രണ്ടുപേരും പരിചയമുള്ള വ്യക്തികളോ അല്ലെങ്കിൽ ഇതിനകത്തുള്ള തേർഡ് പാർട്ടികളോ ഒക്കെ വിചാരിച്ചിട്ടുണ്ടാവാം ഈ ഒരു റിലേഷൻഷിപ്പ് അകന്ന് മാറിപ്പോയി, ഇനി ഇവർ തമ്മിലൊരു ബന്ധം ഉണ്ടാവില്ല എന്നോർത്ത് സമാധാനത്തോടു കൂടി ഇരിക്കുന്ന ആൾക്കാരുണ്ടാവാം, അല്ലെങ്കിൽ അതോർത്ത് സന്തോഷിക്കുന്ന വ്യക്തികളുണ്ടാവാം. പക്ഷെ തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തിൽ ഒരു റീബർത്ത് ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ്. കാരണം ഇവിടെ നിങ്ങളുടെ ഒരു എനർജി ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ എനർജി ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ രണ്ടുപേരും സാഹചര്യം കൊണ്ട് മാറി നിൽക്കേണ്ടി വന്നിട്ടുള്ള വ്യക്തികളാണ്. മനസ്സോടുകൂടി അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ ഒരു ഉറച്ച തീരുമാനം രണ്ടുപേരും എടുത്തിട്ട് മാറി നിൽക്കുന്നവരല്ല. ഉറപ്പായിട്ടും നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് എന്താണോ അതിനകത്തൊരു സ്റ്റെബിലിറ്റി കൈവരും, അല്ലെങ്കിൽ അതിൽ നിങ്ങൾക്ക് ആ ഒരു ഹാർമണി കാണുന്നുണ്ട്.
അപ്പോൾ ഇത്രയും നാൾ സാഹചര്യവശാലാണെന്നുണ്ടെങ്കിൽ പോലും ഒരു ആക്ഷനും എടുക്കാൻ കഴിയാതെ വളരെ നിർജ്ജീവമായിട്ട് ഈ ഒരു പേഴ്സൺ ഇരിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവരുടെ ഒരു നിവൃത്തികേട് കൊണ്ടായിരിക്കാം. എങ്ങനെയാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഇനി ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി വർക്ക് ചെയ്യും എന്നുള്ളതാണ്. ഒരു പക്ഷേ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റീയൂണിയൻ്റെ ഡിവൈൻ ടൈം ആയിട്ടുണ്ടാവാം. അപ്പോൾ എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തി അതേപോലെയുള്ളൊരു ആറ്റിറ്റ്യൂഡിലാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. മാത്രമല്ല നിങ്ങളുടെ റിലേഷൻഷിപ്പ് പ്രൊട്ടക്റ്റഡ് ആണെന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതിനകത്ത് തീർച്ചയായിട്ടും ആ ഒരു ഗൈഡൻസ് എനർജി കാണിക്കുന്നത് പോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് സ്റ്റെബിലിറ്റി കൈവരിക്കേണ്ടുന്ന സമയത്ത് നിങ്ങൾ രണ്ടു പേർക്കും അതിലേക്ക് വരാൻ അല്ലെങ്കിൽ തിരിച്ചു വരാനാണെന്നുണ്ടെങ്കിലും മുൻകൈ എടുക്കാനാണെന്നുണ്ടെങ്കിലും എത്രത്തോളം സ്ട്രഗിൾസ് ചുറ്റുമുണ്ടെന്നുണ്ടെങ്കിൽ അത് തട്ടി മാറ്റി വരാനാണെന്നുണ്ടെങ്കിലും കഴിയുമെന്നുള്ളതാണ്. കാരണം പലപ്പോഴും നമ്മളുടെ മനസ്സിനകത്ത് ആഗ്രഹങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കാനായിട്ട് എപ്പോഴും നമുക്ക് കഴിയണമെന്നില്ല. ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും, പക്ഷെ പരിശ്രമിക്കുന്നവർ കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ. ചിലവർ കാഴ്ചക്കാരെ പോലെ നോക്കി നിൽക്കും, അല്ലെങ്കിൽ നടക്കില്ല എന്ന് വിചാരിച്ച് സ്വയം സമാധാനിക്കും, അല്ലെങ്കിൽ പ്രയത്നിച്ചിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ച് ഹോപ്പ്ലെസ് ആയിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഏതൊരു വ്യക്തിക്കാണോ അത് ചെയ്യാനുള്ള ഊർജ്ജവും അല്ലെങ്കിൽ ദൈവാനുഗ്രഹവും കിട്ടുന്നത് അവർക്ക് മാത്രമേ അതിനു വേണ്ടി ഇറങ്ങി പുറപ്പെടാൻ തോന്നുള്ളൂ, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടൊരു ആക്ഷൻ എടുക്കാൻ തോന്നുള്ളൂ. അങ്ങനെയുള്ളവർ അതിനകത്ത് വിജയിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഡെഡായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തൊരു റീബർത്ത് ഉണ്ടാവും, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റേബിളായിട്ട് പോവേണ്ടത് തന്നെയാണ്. കാരണം ഇവിടെ ആ ഒരു വ്യക്തിയുടെ ഒരു കംപ്ലീഷൻ എന്ന് പറയുന്നത് നിങ്ങളാണ്, നിങ്ങളുടേതും അതുപോലെ തന്നെയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾ യാതൊരു കോണ്ടാക്റ്റിലില്ല അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷനിലില്ല എന്നുണ്ടെങ്കിൽ പോലും മാനസികമായിട്ട് നമ്മൾ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടേത് തന്നെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും അവരുടെ ആ ഒരു എനർജി അല്ലെങ്കിൽ എന്താണ് ആ ഒരു പേഴ്സൺ അത് മറ്റാർക്കും ഒരു ഷെയർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവർക്ക് നിങ്ങളെ മാത്രം ആ ഒരു പ്ലേസിൽ കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളും അതുപോലെ തന്നെയായിരിക്കും. ഒരിക്കലും ഈ ഒരു പേഴ്സണെ പകരം വെക്കാൻ ആരെയും നിങ്ങൾക്ക് സാധിക്കില്ല. അല്ലെങ്കിൽ ഇതിനേക്കാളും എത്രയോ 10 മടങ്ങ് ക്വാളിറ്റി ഉള്ളൊരു പേഴ്സണെ കൊണ്ട് തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇത് നിങ്ങൾക്ക് ഉപേക്ഷിച്ച് പോകാനായിട്ട് കഴിയുന്നുണ്ടാവില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ഒരു വ്യക്തിയുടെയും കാര്യം. അപ്പോൾ ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ സാഹചര്യവശാൽ അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി മൂലം മാത്രമാണ് അകന്ന് മാറിപ്പോയത്. രണ്ടു പേർക്കും മനസ്സിനകത്ത് ഇഷ്ടമുണ്ടെന്ന് നിങ്ങൾക്ക് രണ്ടു പേർക്കും പരസ്പരം അറിയുന്ന കാര്യമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു എനർജിയാണ്. അപ്പോൾ ഒരു കാരണവശാലും മനസ്സിൽ ഇത് വർക്ക് ആവില്ല, അല്ലെങ്കിൽ എൻ്റെ പേഴ്സൺ തിരിച്ചു വരില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല, അങ്ങനെയുള്ളൊരു നെഗറ്റീവ് എനർജിയിലേക്ക് പോകരുത്. കാരണം അത് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ പേഴ്സണിലേക്കും ആ ഒരു എനർജി എത്തും. അപ്പം അങ്ങനെയുള്ള നമ്മൾ തന്നെ മാനസികമായിട്ട് ഡൗൺ ആണെന്നുണ്ടെങ്കിൽ ഒരു കാര്യവും ശരിയാവാൻ പോകുന്നില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഒരു ഡിവൈൻ എനർജി അല്ലെങ്കിൽ ആ ഒരു എനർജിയുടെ സപ്പോർട്ടുള്ളവർക്ക് അങ്ങനെ ഒരു നെഗറ്റീവ് മൈൻഡ് വരില്ല. എങ്കിലും നമ്മളായിട്ടും കൂടി അതിന് വേണ്ടിയിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ ആക്ഷൻ എടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. വെറുതെ നോക്കിയിരിക്കാനായിട്ട് അവർ ഉദ്ദേശിച്ചിട്ടില്ല. ഇതെല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ ഒരു പേഴ്സൺ വളരെ സൂക്ഷിച്ചും കണ്ടും ആക്ഷൻ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരുടെ ലൈഫിൽ പോലും ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇതിനകത്തുള്ള ഒരു തേർഡ് പാർട്ടി അത്രയും സ്ട്രോങ് ആയിരിക്കാം. അപ്പോൾ എങ്കിൽ പോലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഒരു റിസ്ക് ഏറ്റെടുക്കാനായിട്ട് ഈ ഒരു പേഴ്സൺ അത്രയും തയ്യാറാണെന്നുള്ളതാണ്.
എല്ലാം ബാലൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എത്ര ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ഞാണിന്മേൽ കളി പോലെ പോവുകയാണ് അവരുടെ ഒരു ജീവിതം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവർക്ക് ഇനിയും നിങ്ങളെ പിരിഞ്ഞു നിൽക്കുന്ന ഈ ഒരു വിഷമം സഹിക്കാൻ പറ്റാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്കും വെറുതെ നോക്കൂത്തിനെ പോലെ നിന്നതുകൊണ്ടൊക്കെ ആയിരിക്കാം ഒരു ആക്ഷൻ എടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ അതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമങ്ങൾ നടത്തും, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആ ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഈ ഒരു പേഴ്സണ് കഴിയും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ നമുക്ക് ആ ഒരു ഒറാക്കിൾ എനർജീസ് എന്തൊക്കെയാണ് നമുക്ക് കാണിച്ചു തരുന്ന മെസ്സേജസ് എന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് തന്നെ ആ ഒരു മാനിഫെസ്റ്റിംഗ് മിറാക്കിൾസ് എന്നുള്ളൊരു എനർജിയാണ്. Your dream is soon to become reality. Trust your heart and continue to follow its guidance. ഇത് ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഡ്രീം എന്താണോ അത് റിയാലിറ്റി ആവാനായിട്ട് പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇതിനെക്കുറിച്ചുള്ള ഒരു ഇൻറ്റ്യൂഷൻ നിങ്ങളുടെ മനസ്സിനകത്ത് ഉണ്ടാവുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സും പറയുന്നുണ്ടാവാം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള സമയമായിരിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങളെ പിരിക്കാനായിട്ട് ആർക്കും കഴിയില്ല, അങ്ങനെയുള്ള തോന്നലുകളൊക്കെ നിങ്ങൾക്കും ഉണ്ടാവാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ളൊരു തോന്നലുകളും കാര്യങ്ങളും നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ അത് സത്യസന്ധമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിൻ്റെ ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് വിശ്വസിക്കാം എന്നാണ് ആ ഒരു എനർജി നമുക്ക് പറഞ്ഞു തരുന്നത്. നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നതും ഏകദേശം ഇതുമായിട്ട് ചെറിയൊരു സാമ്യമുള്ളത് തന്നെയാണ്. Deep in your heart you already know the answer. Do what feels right. നിങ്ങൾക്ക് ശരി എന്ന് തോന്നുന്നത് എന്താണോ അത് മാത്രം ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഹൃദയത്തിന് തന്നെ അറിയാമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിന് തന്നെ അറിയാമായിരിക്കും എന്താണ് ഉത്തരം, അല്ലെങ്കിൽ എന്തിനാണോ നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നത് ആ ഒരു കാര്യത്തിൻ്റെ ഉത്തരം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ഓട്ടോമാറ്റിക്കലി അറിയാം. കാരണം നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ലൈഫിലുണ്ടാവുന്ന ഓരോ പ്രതിസന്ധിയുടെയും ഉത്തരം നമ്മളുടെ മനസ്സിനകത്ത് തന്നെയുണ്ട്. എല്ലാവർക്കും അത് തിരിച്ചറിയാനായിട്ടുള്ളൊരു കഴിവുണ്ട്. പക്ഷെ നമ്മളുടെ ഇപ്പോഴുള്ള ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ നമ്മൾ അത്രത്തോളം ലൗകികമായിട്ടുള്ള കാര്യങ്ങളിൽ മുഴുകിയിരിക്കുന്നത് കൊണ്ടുമാണ് നമുക്കത് റിയലൈസ് ചെയ്യാനായിട്ട് കഴിയാത്തത്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉചിതമായിട്ട് തോന്നുന്ന കാര്യം അത് നിങ്ങൾ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. നിങ്ങൾക്ക് ശരിയായിട്ട് തോന്നുന്നത് എന്താണോ അത് മാത്രം നിങ്ങൾ ചെയ്യുക. ആൻഡ് ഫൈനൽ കാർഡ് എന്ന് പറയുന്നത് look deep within your heart and you will feel my love. My love for you is as deep as the ocean. ഇത് നിങ്ങളുടെ പേഴ്സൺ പറയുന്ന പോലെയുള്ള ഒരു എനർജിയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജിയാണ് എന്നാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അതായത് ഈ ഒരു പേഴ്സണ് നിങ്ങളോടുള്ള ഒരു സ്നേഹം അറിയാനായിട്ട് നിങ്ങൾ എവിടെയും പോകേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങൾക്കതറിയാൻ കഴിയുമെന്നുള്ളതാണ്. അല്ലെങ്കിൽ അത്രത്തോളം നിങ്ങൾ കണക്റ്റഡ് ആണ് എന്നാണ് ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണ് നിങ്ങളോടുള്ളൊരു സ്നേഹം എന്ന് പറയുന്നത് ഒരു സമുദ്രം പോലെ അത്രയും ഡീപ്പായിട്ടുള്ളതാണ് എന്ന് നമ്മളോട് പറയുന്നുണ്ട്. ഇത് ഈ ഒരു പേഴ്സൻ്റെ ഒരു എനർജിയിൽ അവരായിട്ട് നിങ്ങളെ അറിയിക്കുന്ന പോലെയുള്ളൊരു കാർഡും കൂടിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. സോ ഇതിനകത്ത് വന്നിരിക്കുന്ന ഈ ഒരു പേഴ്സൻ്റെ എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു എനർജി, നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ പാറ്റേൺ, ഇതൊക്കെ ഈ ഒരു തരത്തിലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. മാത്രമല്ല അത്രയും ഹോപ്പായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോവാം, വളരെ കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോവാം. നിങ്ങൾ ആ ഒരു യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. കാരണം ചില സമയങ്ങളിൽ നമ്മളായിട്ട് ഒന്നും നടക്കില്ല അങ്ങനെയൊക്കെയുള്ളൊരു മൈൻഡിലേക്ക് പോകാറുണ്ട്. പക്ഷെ നമ്മൾ ആഫ്റ്റർ ഓൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് വളരെ അസാധ്യമായിട്ട് തോന്നുന്ന ഒരു കാര്യം യൂണിവേഴ്സിന് അത്രയും സിമ്പിളാണ്.
നമ്മളെ പോലെയുള്ള സാധാരണ മനുഷ്യരുടെ മുന്നിൽ അതൊക്കെ വലിയ കാര്യങ്ങൾ, അല്ലെങ്കിൽ അതൊക്കെ ശരിയാവുമോ എന്നൊക്കെ നമ്മളുടെ ആ ഒരു ചെറിയ ബുദ്ധിയിൽ നമ്മൾ പലതും ചിന്തിച്ചു കൂട്ടും. പക്ഷേ ഒരു കാര്യം സംഭവ്യമാക്കാനും നഷ്ടപ്പെടുത്താനും എല്ലാം വളരെ നിമിഷങ്ങൾ മതി, അല്ലെങ്കിൽ അത് ഏത് തരത്തിൽ കൊണ്ടുപോകണം എന്നുള്ളതും യൂണിവേഴ്സിനറിയാം. അപ്പം നമ്മൾ ആ ഒരു ശക്തിയാണ് ആശ്രയിക്കേണ്ടത്, അതിനെയാണ് വിശ്വസിക്കേണ്ടത്. അല്ലാതെ ഒരു കാര്യം എനിക്ക് കിട്ടില്ല, നഷ്ടപ്പെട്ടു പോകും, ഞാനിങ്ങനെയാണ്, ഇതൊക്കെ നമ്മളുടെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളല്ല. നമ്മൾ എന്തെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ കർമ്മയാണ്, അല്ലെങ്കിൽ അനുഭവിക്കേണ്ടതായിട്ടുള്ള കാര്യമാണ് എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരിക്കലും യൂണിവേഴ്സിനോ ആ ഒരു ഡിവൈൻ എനർജിക്കോ ഒരു മനുഷ്യനോടും വേർതിരിവോ അല്ലെങ്കിൽ നമ്മൾ സാധാരണ മനുഷ്യർ കാണിക്കുന്നത് പോലെ ഒരു പക്ഷാഭേദമോ കാര്യങ്ങളോ ഇല്ല എന്നുള്ളൊരു തിരിച്ചറിവാണ് ആദ്യമേ തന്നെ നമുക്ക് വേണ്ടത്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ എനർജി ആണെങ്കിൽ 101% നിങ്ങൾ ക്ലെയിം ചെയ്യുക. അത്രയും ഡീപ്പായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സണാണ്. ഈ ഒരു പേഴ്സൺ കൂടെ ഇല്ലാന്നുണ്ടെങ്കിൽ പോലും അത്രമേൽ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.